മന്ത്ലി 4 ആഴ്ച ഉണ്ടെങ്കിൽ 4 ആഴ്ചയും ഒരു വട്ടം ലീവ് അടിക്കണം. അപ്പൊ മാസം 4 വട്ടം സുഖിക്കാം. ലിച്ചിക്ക്. അയ്യോ, തണുപ്പ് പൊളിക്കും. ബീച്ചിലേക്ക് തണുപ്പത്ത് ഭയങ്കര വികാരം, അതറിയില്ല. എനിക്കൊക്കെ വികാരം കൊണ്ട് രോമം പൊന്തും. റമ്മ ചിക്കൻ ഹോ. തണുപ്പത്ത് വേണം പൊളിക്കാൻ. തണുപ്പത്ത് ഇനി എല്ലാ ദിവസവും ലീവ് എടുപ്പിക്കണം ഒരാളെ കൊണ്ട്. ഒരു മാസം 4 ആഴ്ചയുണ്ട്. ആഴ്ചയിൽ എല്ലാ ശനിയാഴ്ച ലീവ് എടുപ്പിക്കാം. എപ്പടി? അപ്പൊ 4 വട്ടം സുഖിക്കാലോ. എന്തേ? ഇപ്പൊ മാസം ഒരു വട്ടം രണ്ടു വട്ടേക്ക് സുഖിക്കുന്നുള്ളൂ. അതിന് കിട്ടുന്നുണ്ടല്ലോ, ഭാഗ്യം. ഉഫ്. മുഹമ്മദ്, അതുപോലും കിട്ടാണ്ട് എത്ര പേര് നടക്കുന്നുണ്ട്. ഞാൻ അതുമില്ല, ഞാൻ അതുമില്ല. നീ സൂചിപ്പിക്കുന്നില്ല. ആ, അത് പെണ്ണിനെ കിട്ടാഞ്ഞിട്ടാ. ബിജി ചക്കന്മാരെ അടുത്ത് പോയ കഥ പറയും. Thank you Muhammad. പകലാണോ രാത്രിയിലാണോ ലീവ്? അയ്യോ രാത്രി മതി, അയ്യോ രാത്രി മതി. 2:30 അടിക്കണം. ആ ദിവ്യേട്ടൻ പോയാ? കഥയോ? സുഖിക്കുകയും ഇല്ല, സുഖിപ്പിക്കുകയുമില്ല. അയ്യേ, ആണുങ്ങളായി സുഖിപ്പിക്കണം, പെണ്ണുങ്ങളായി അവനെ സുഖിപ്പിക്കണം. എടാ, രണ്ട് ആണും പെണ്ണും ഒരേപോലെ സുഖിക്കണം. അതിനെന്താ വഴിന്നറിയോ? എങ്ങനെയാ രണ്ടുപേരും ഒരുമിച്ച് സുഖിക്കുക? അത് പറഞ്ഞാ എങ്ങനെയാണ് ഒരാണിന് സുഖം കിട്ടുക, പെണ്ണിന് എങ്ങനെ സുഖം കിട്ടുക? രണ്ടുപേരും ഒരുമിച്ച് സുഖിക്കണം. എന്താ ചെയ്യാ? രണ്ടുപേർക്കും ഒരേപോലെ സുഖം കിട്ടണം. അതിനെന്താ വഴി? അതിനെന്താ വഴി? വേഗം വാ, നോക്കട്ടെ. രണ്ടുപേരും ഒരുമിച്ച് സുഖിക്കണേ അതിനെന്താ വഴി? അയ്യോ അയ്യോ, എനിക്ക് വയ്യ, ചിരിക്കാൻ വയ്യേ. അയ്യയ്യോ. ആദ്യം പെണ്ണിന് പോകണം, പിന്നെ ആണിന്, അപ്പോൾ രണ്ടാൾ സുഖിക്കും. അങ്ങനെയൊന്നുമല്ല. അവിടെ രണ്ടെണ്ണം രണ്ടുപേർക്കും ഒരുമിച്ച് പോണം. ആ അതെ, രണ്ടുപേർക്കും ഒരുമിച്ച് പോണം. അതാണ് ഏറ്റവും വലിയ വികാരം. ആ രണ്ടുപേർക്കും ഒരുമിച്ച് അതെങ്ങനെ സുഖിക്കണം എന്ന് പറയണം. രണ്ടുപേരും ഒരുമിച്ച് സുഖിക്കണം, ഒരേപോലെ രണ്ടുപേരും സുഖം അനുഭവിക്കണം. അതാണ് ഞാൻ ഒരാളോട് ലൈവ് വരാൻ പറയട്ടെ. വെയിറ്റ്.
ഫോർ പ്ലേ പൊളിക്കും. എന്താ കോള് വന്നിട്ടുണ്ടോ? ദേവി വന്നു. മോഡറേറ്റർമാർക്ക് ഒരുപാട് സ്ഥാനമായിടാ. ബിജിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ ഒരുമിച്ച് പോയ ചരിത്രം ഉണ്ടായിട്ടില്ല. ആഹാ, എനിക്കിതുവരെയായിട്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഒരാളിൽ നിന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരുമിച്ച് പോയ ചരിത്രം ഉണ്ടായിട്ടില്ല. ആ ആ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അവർക്ക് പോകും. പക്ഷെ എനിക്കിതായിട്ട് എനിക്ക് അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. എനിക്ക് ഭയങ്കര ടൈമിംഗ് ആണോ, അതാ പ്രശ്നം. നല്ല ടൈമിങ്ങാ. ഇതൊട്ട് അങ്ങനത്തെ ഒരു ഒരുമിച്ച് പോക്ക് ഉണ്ടായിട്ടില്ല. ആ ആ അതിന് എനിക്ക് നല്ല ടൈമിംഗ് ഉണ്ട്, അതാ പ്രശ്നം. ഇതൊട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരുമിച്ച് പോയാൽ മാത്രമേ കുട്ടി ഉണ്ടാവുള്ളൂ. ഒരാണിന്റെ സാധനം കേറ്റിയാലും കുട്ടി ഉണ്ടാവും. ഓക്കെ, ഒരുമിച്ച് പോയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ ആണോ? എനിക്ക് ഇടയ്ക്ക് ടൈമിങ് കിട്ടും, ഇടയ്ക്ക് വേഗം പോകും, ഇടയ്ക്കും ടൈമിങ് കിട്ടും. അത് നല്ലതല്ല. ടൈമിങ് വേണം ഒരാണിന്, നല്ല ടൈമിങ് വേണം. അതിനെന്താക്കണം എന്നറിയോ? നമ്മൾ രണ്ടെണ്ണമൊക്കെ അടിക്കണം. രണ്ടെണ്ണമൊക്കെ അടിച്ച് അവരോട് സംസാരിച്ച് അവരെ മാറിലോട്ട് കയറ്റി കിടത്തി ഒന്ന് ഉഴിഞ്ഞ് ഒന്ന് ഫോർ പ്ലേ ഒക്കെ ചെയ്ത്, ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കിസ് കൊടുത്ത്, ഇവിടെ കിസ് കൊടുത്ത്, അവിടെ കിസ് കൊടുത്ത്, ഇവിടെ കിസ് കൊടുത്ത്, അങ്ങനെ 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 നമുക്ക് ഏകദേശം ഒന്ന് മൂത്ത് നിൽക്കും ഒരു പെണ്ണ്. ആണ് മൂത്ത് നിൽക്കും. ആണ് പെണ്ണിനെ എങ്ങനെ ചെയ്യും? ഓക്കെ, അപ്പൊ നമ്മൾ തിരിച്ചാണിന് എന്താ ചെയ്യുക? അവനവിടെ കയറ്റി ഇരുത്തി, ഇരുത്തല്ല കിടത്തി, അവൻ്റെ നെഞ്ചിൽ തല വെച്ച് അവൻ്റെ ചെവിട്ടിക്കൂടെ അവൻ്റെ മുടി കൂടെ മസാജൊക്കെ ചെയ്ത് മുത്തേന്ന് വിളിച്ച് രണ്ട് മൂന്ന് സംസാരങ്ങൾ സംസാരിക്കുക. സെക്സ് പരമായിട്ട് അവനോട് സംസാരിക്കുക. എങ്ങനെ സംസാരിക്കണം? പണ്ട് ആദ്യം ചെയ്ത പോലെ. ഇപ്പൊ ഇന്ന് നമ്മൾ സെക്സ് ചെയ്തു, നാളെ ബന്ധപ്പെട്ടപ്പോൾ ഇന്നത്തെ സെക്സിനെ കുറിച്ച് വർണ്ണിക്കുക. അതായത് നമ്മൾ ഒരാണിനെ ഒരു പിടീന്ന് വർത്താനം കൊണ്ടും മൂടാക്കണത് എങ്ങനെയെന്ന് അറിയാമോ? നമ്മൾ അവനായിട്ട് സെക്സ് ചെയ്തിട്ടുണ്ടാവണം. ആ സെക്സിനെ കുറിച്ചിട്ട് മുത്തേ അന്ന് ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പറയണം.
സെക്സ് നമ്മൾ ചെയ്തത് പറയണം അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും സെക്സ്. ഞാൻ നിനക്ക് അങ്ങനെ ചെയ്തെന്നില്ലേ, അപ്പൊ നമ്മൾ ഞാൻ എന്റെ മുത്തിന് അങ്ങനെ ചെയ്തെന്നില്ലേ, ഇങ്ങനെ അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ഫോർപ്ലേ ചെയ്യണം, അല്ല വൈനു? എന്നിട്ട് അത് കേൾക്കുമ്പം അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് അവൻ നമ്മളോട് പറയുമ്പോഴും നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ രണ്ടുപേരും നല്ല തല പൊരുതി നിൽക്കുമായിരിക്കും. എന്നിട്ട് നമ്മൾ സെക്സിൽ ഏർപ്പെടണം. അതാണ് പൊളി. എന്താ ടോപ്പിക്? ആളില്ലടാ. ഏയ് മൈന, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ മൈന? നമ്മളൊരാണും ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും എത്തണമെങ്കിൽ ആ ഒരു ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നത്. പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മടി. സ്വന്തം ഭർത്താവിനെ സൂചിപ്പിക്കാനും സ്വന്തം ബോയ് ഫ്രണ്ടിനെ സൂചിപ്പിക്കാനും പെണ്ണുങ്ങൾക്ക് ഭയങ്കര മടിയാണ്, അല്ലേ? അങ്ങനെ മടി പിടിക്കാൻ പാടില്ല നമ്മള്, അല്ലേ? ഒട്ടുമിക്ക പെണ്ണുങ്ങൾ ആണുങ്ങൾ ഒട്ടും സൂചിപ്പിക്കില്ല, സ്വന്തം ഭർത്താവിനെ പോലും സൂചിപ്പിക്കത്തില്ല. ഓക്കെ, അപ്പൊ നമ്മള് അവന് മാറിൽ കിടന്ന് ഒന്നിങ്ങനെ തലോടി ഒന്ന് തിരുമ്മി അവനെ മുഖത്ത് നോക്കി, അന്നേരം നമ്മുടെ മനസ്സിൽ വേറൊരു ചിന്തയും വരാൻ പാടില്ല. അവനും നമ്മൾ മാത്രമേ പാടുള്ളൂ. ഫുള്ളും നമ്മുടെ മനസ്സ് ഫുള്ളും അവിടേക്ക് ഇതാക്കണം, വേറൊരു ലോകത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ ശരീരം മാത്രം അവന്റെ അടുത്തുണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും.